ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞേക്കണുണ്ടോ, മക്കളുടെ ബുദ്ധിയില്ലേ അച്ഛന്മാരുടെ ജീൻസ് അല്ല അമ്മമാരുടെ ജീൻസാണ് എഫക്ട് ചെയ്യാന്ന്. ഓ, എന്റെ കൊച്ചിന്റെ കാര്യം.
എന്താ എന്താ കുഴപ്പം എനിക്ക് ബുദ്ധിക്ക്?
നിന്റെ SSLCക്ക് എത്രയായിരുന്നു നിന്റെ മാർക്ക്?
എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. നിങ്ങളുടെ SSLC book കണ്ടോ?
എന്റെ മാർക്കല്ലല്ലോ, നിന്റെ മാർക്കല്ലേ എഫക്ട് ചെയ്യാ കൊച്ചിനെ.
അല്ലെങ്കിൽ മാർക്കല്ല ബുദ്ധിയുടെ മാനദണ്ഡം.
പിന്നെ തന്നിക്ക് മാർക്ക് കുറയുമ്പോ നീ വഴക്ക് പറയുന്നതാ.
അതിന് പഠിക്കണ്ടേ?
ആ എടി, നീ പറഞ്ഞതാണ് കറക്റ്റ്. ബുദ്ധിയുടെ മാനദണ്ഡം മാർക്കല്ല. പിന്നെ മാത്രമല്ല, പിള്ളേർക്ക് മാർക്ക് കുറയണതേ വേറെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. ചിലപ്പോ അവർക്ക് ബിഹേവിയറൽ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ അനലൈസ് ചെയ്യണം. അല്ലാതെ പിള്ളേരെ വെറുതെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായ?
ഈ അച്ഛന്റെ ബുദ്ധി കിട്ടി അമ്മയുടെ ബുദ്ധി കിട്ടി എന്ന് കുറ്റപ്പെടുത്താതെ ഒരു എക്സ്പെർട്ട് സെഷൻ വെച്ച് കുട്ടികളുടെ പ്രശ്നം എന്താണെന്ന് അനലൈസ് ചെയ്താൽ മതി.
കറക്റ്റ്. അത് ഈ പഠന പ്രശ്നങ്ങളാണെങ്കിലും ബിഹേവിയറൽ ഇഷ്യൂസ് ആണെങ്കിലും ഒക്കെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. പഠനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും ബിഹേവിയറൽ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾ പോകുന്ന എന്ത് തന്നെ പ്രശ്നങ്ങൾ തന്നെ ആയിക്കോട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള എക്സ്പേർട്ട് കൗൺസിലേഴ്സ് ഉണ്ട് Yellow Cloud. അപ്പോൾ അവരെ ഓൺലൈനായിട്ട് ബന്ധപ്പെടാം. മാത്രമല്ല, ഇപ്പം കുട്ടികൾക്ക് പഠനമല്ലാണ്ട് മറ്റെന്തെങ്കിലും വിഷയങ്ങളിലാണ് താല്പര്യമെങ്കിൽ അതിനു വേണ്ട ഗൈഡൻസും കൊടുക്കാനായിട്ട് യെല്ലോ ക്ലൗഡിന് സാധിക്കും.
എന്നെ പണ്ട് ചീത്ത പറയാതെ ഇതുപോലെ വല്ല എക്സ്പേർട്ട് കൗൺസിലിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ആരാ?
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 ആരാ? ആരാ?
ആരാ?
ആരാണ്? ആരാണ്?